മണ്ണാർക്കാട് നമ്പിയംകുന്നിന്റെ അഭിമാനം നാഫിഹ ഫർഹാനയ്ക്ക് ഷാർജയിലെ അൽ ഖാസിമിയ യൂണിവേഴ്സിറ്റിയിൽ പ്രവേശനം. ഈ അസുലഭ നേട്ടത്തിന് അർഹയായ നാഫിഹയെ ഡി.വൈ.എഫ്.ഐ. നമ്പിയംകുന്ന് യൂണിറ്റ് ആദരിച്ചു. യു എ ഇയിലെ ഷാർജയിൽ സ്ഥിതി ചെയ്യുന്ന അൽഖാസിമിയ യൂണിവേഴ്സിറ്റിയിലാണ് നാഫിഹ ഫർഹാനയ്ക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിച്ചത്. എൺപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരത്തിലധികം വിദ്യാർത്ഥികൾ അറിവ് നേടുന്ന ഈ അന്താരാഷ്ട്ര കലാലയത്തിൽ B A Economics and Management പഠനത്തിനാണ് നാഫിഹയ്ക്ക് പ്രവേശനം ലഭിച്ചത്.
സോ എനിക്ക് കിട്ടിയിട്ടുള്ള അൽക്കാസിമിയ യൂണിവേഴ്സിറ്റിയിലാണ്. എക്കണോമിക്സ് ആൻഡ് മാനേജ്മെന്റിനാണ് കോഴ്സ് ആയിട്ടുള്ളത്. അവിടെ ആ, ഒരു അഞ്ച് കോഴ്സ് ഉണ്ട്, അഞ്ച് കോളേജ്, ഏഴ് കോഴ്സ്. അപ്പൊ അതൊക്കെ അപ്ലൈ ആക്കാൻ വേണ്ടിയിട്ട് അൽക്കാസിമിയ ഡോട്ട് എ എന്ന വെബ്സൈറ്റ് പോയി അപ്ലൈ ചെയ്യാൻ മതി. പിന്നെ ഇന്റർവ്യൂ ഉണ്ടാവും ഓൺലൈനായിട്ട് തന്നെ.
നാഫിഹയെ ഡി.വൈ.എഫ്.ഐ. നമ്പിയംകുന്ന് യൂണിറ്റ് ആദരിച്ചു. യൂണിറ്റിന്റെ സ്നേഹോപഹാരം ബ്രാഞ്ച് സെക്രട്ടറി സാദിഖ് ടി പി നാഫിഹയ്ക്ക് കൈമാറി.
ആളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആളിവിടെ നന്നായിട്ട് പഠിക്കുന്ന, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ചെറിയ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു കൊടുക്കുന്ന ഒരു ടീച്ചറും കൂടിയാണ്. അപ്പോൾ ഏറെ ഞങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഒരു അംഗീകാരമാണ് ആ കോളേജിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് പതിനെട്ടാം തീയതി അല്ലേ? പതിനെട്ടാം തീയതിയാണ് ആളെ ജോയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും ഡി.വൈ.എഫ്.ഐ. നമ്പിയംകുന്നിന്റെ പേരിലും പാർട്ടിയുടെ പേരിലും ഞങ്ങൾ അറിയിക്കുകയാണ്, വളരെ സന്തോഷത്തോടു കൂടി.
ഡി.വൈ.എഫ്.ഐ. മണ്ണാർക്കാട് മേഖലാ president advocate E K Naushad, unit ഭാരവാഹികളായ സി സുഹൈബ്, കെ ഷിജാസ്, മുതിർന്ന പാർട്ടി അംഗങ്ങളായ പാറയ്ക്കൽ മുഹമ്മദ് അലി, ഷാജഹാൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. നാടിന്റെ അഭിമാനമായി മാറിയ നാഫിഹയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നു. C C N Mannarkkad.